ഇനി നേരെ വരുന്നത് മന്ത്രിയുടെ നാട്ടിലേക്കാണ്, കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട്ടേക്ക് ഇന്നലെ മിഠായി തെരുവിലേക്ക് വരുന്നു, അലുവ കഴിക്കുന്നു, കണ്ട കുട്ടികളെയൊക്കെ എടുക്കുന്നു. ഏ കാരണം ഭയങ്കര ജനകീയനായി മാറിയത്, അല്ലെങ്കിൽ ജനകീയൻ ഗവർണറാണ് ഉടനെ എന്ന് മാധ്യമങ്ങൾ പറയുന്നു. ആകെ ജഗപുകയായിരുന്നു. പക്ഷേ വൈകുന്നേരമായപ്പോൾ സ്ഥിതി മാറി.
അതെ,
ക്യാമ്പസിൽ എസ് എഫ് ഐയുടെ വലിയ പ്രതിഷേധത്തിനും ഉപരോധത്തിനും ഗവർണർ ആ, സാക്ഷിയാകേണ്ടിയും വന്നിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നത് മിനിസ്റ്റർ?
അല്ല, ഗവർണറോട് യഥാർത്ഥത്തിൽ സർക്കാരിന് വേണ്ടി നന്ദി പറയുകയാണ് ചെയ്യുന്നത്. കാരണം ഇന്ത്യയിൽ ഏതെങ്കിലും മറ്റൊരു സംസ്ഥാനത്ത് ഗവർണർക്ക് ഒരു ഗവർണർക്ക് ഇങ്ങനെ പെട്ടെന്നൊരു നഗരത്തിലൂടെ നടക്കാൻ പറ്റുമോ? അത് പറ്റുന്ന ഏക സംസ്ഥാനം കേരളമാണെന്ന് ഗവർണർ ഇന്നലെ തെളിയിച്ചു. ഇതേ ഗവർണർ തന്നെ രണ്ടു ദിവസം മുമ്പ് കേരളത്തെ മോശമാക്കി, ക്രമസമാധാനത്തെ മോശമാക്കിയൊക്കെ അഭിപ്രായം പറഞ്ഞിരുന്നു. അദ്ദേഹം ഉയർത്തിയ വാദം തെറ്റാണെന്ന് അദ്ദേഹം തന്നെ ഇന്നലെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തോടൊരു പ്രത്യേക നന്ദി പറയുകയാണ്. പിന്നെ കോഴിക്കോടിൻ്റെ പ്രത്യേകത, വരുന്നവരെയൊക്കെ വലിയ നിലയിൽ സ്വീകരിക്കുക, അത് കോഴിക്കോടിൻ്റെ കേരളത്തിൻ്റെയും പ്രത്യേകതയാണ്. ആതിഥേയ മര്യാദയുടെ പര്യായമാണ്. ഹലുവ നൽകി, അതിൽ പല തർക്കമുണ്ട്. ചോദിച്ച് വായിൽ വെക്കാൻ പറഞ്ഞു, തിരിച്ച് അതെന്തായിക്കോട്ടെ, അതൊന്നൊരു പ്രശ്നമല്ല. ഇനി ചോദിച്ചിട്ട് തന്നതല്ലെങ്കിലും ആണെങ്കിലും ഹലുവ നൽകിയ നല്ല കാര്യമാണ്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ നിലകൊണ്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിച്ചു പോട്ടെ, അങ്ങനെ മത്സരിച്ചാൽ ആ ഹലുവ നൽകിയ കൈകൾ കൊണ്ട് തന്നെ ജനങ്ങൾ ദയനീയമായി പരാജയപ്പെടുത്തും. അദ്ദേഹം ഉയർത്തുന്ന രാഷ്ട്രീയത്തോട് അങ്ങനെയാണ് കോഴിക്കോട്ടെയും കേരളത്തിലെയും ജനങ്ങൾക്കുള്ള നിലപാട്.
അപ്പോൾ ഈ മാനാഞ്ചിറ അല്ലെങ്കിൽ ഈ പറഞ്ഞ മിഠായി തെരുവ് സാമ്പിളൊക്കെ ഇനിയും പ്രതീക്ഷിക്കാമോ?
അല്ല, അത് ഒക്കെ അദ്ദേഹത്തെ കുറ്റം പറയാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില കേന്ദ്രങ്ങളിൽ നിന്ന് എഴുതി കൊടുക്കുന്ന തിരക്കഥക്കനുസരിച്ച് അദ്ദേഹം അഭിനയിക്കുകയാണ്. ബി ജെ പി വളരെ ബോധപൂർവം കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ഇവിടെ കലാപങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ കുട്ടികളിൽ വർഗീയ വിഷം കുത്തിവെക്കണം. അതിനാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും പൊതുവിദ്യാഭ്യാസ മേഖലയിലൊക്കെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലാകെ വർഗീയവൽക്കരണം, സാഫ്രണൈസേഷൻ, ഗവർണറുടെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് കേരളത്തിലേക്ക് കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. എന്നാൽ അത്ഭുതപ്പെടുന്ന കാര്യം, പ്രതിപക്ഷ നേതാവ് ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. കോൺഗ്രസിലെ യു ഡി എഫിലെ നേതാക്കന്മാർക്ക് എന്താണ് മൗനം? ഇന്ത്യ പലയിടങ്ങളിലും കത്തുന്നതിൻ്റെ കാരണം വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണമാണ്. ആ കാവ്യവൽക്കരണം കേരളത്തിലേക്കും കൊണ്ടുവരാൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അനർഹരെ കുത്തിത്തിരുകി കയറ്റുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുക എന്നുള്ളത് യു ഡി എഫിലെ നേതാക്കന്മാരുടെ പ്രധാന ഉത്തരവാദിത്തമാണ്. അവരവരുടെ അണികളെ വഞ്ചിക്കുകയാണ്. പരമ്പരാഗതമായി യു ഡി എഫിന് വോട്ട് ചെയ്ത മതനിരപേക്ഷ വോട്ടർമാരെ വഞ്ചിക്കുകയാണ്. ഗവർണർക്കൊപ്പം നിൽക്കുകയാണ്. അന്ധമായ ഇടതുപക്ഷ വിരുദ്ധത, അധികാരക്കൊതി മൂത്തതിൻ്റെ ഭാഗമായി വന്ന നിരാശ, ഇനി ഒരു കാലത്തും ഭരണത്തിൽ വരാനാകില്ല എന്നുള്ള നിരാശ, ആ നിരാശയാണ് ഇപ്പോൾ ഗവർണർക്കെതിരെ ശബ്ദിക്കാൻ പോലും തോന്നാത്ത നിലയിലേക്ക് അവരെ മാറ്റിയത്. അവർ വഞ്ചിക്കുന്നത് അവർക്കൊപ്പം നിൽക്കുന്നവരെയാണ്.